നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Pulikkal കൊട്ടപ്പുറത്ത് പള്ളിക്കൽ ബസാർ റോഡിലെ റേഷൻ കടയിലുണ്ടായ കവർച്ചാ കേസിൽ സിസിടിവി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുന്നു. മൂന്ന് പേർ ബൈക്കിൽ സ്ഥലത്തെത്തിയതായി സിസിടിവി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഇവരെ കേന്ദ്രീകരിച്ചാണ് പ്രധാന അന്വേഷണം. റേഷൻ കടയിലെ മേശയിൽ നിന്ന് പണവും മേശപ്പുറത്തുണ്ടായിരുന്ന ചാരിറ്റി പെട്ടിയും കവർന്നതായാണ് പരാതി. പി കെ അബ്ദുൽ നാസറിന്റെ ഉടമസ്ഥതയിലുള്ള റേഷൻ കടയിലാണ് മോഷണം. ഷട്ടറിന്റെ പൂട്ട് തകർത്ത നിലയിലാണ്. പുലർച്ചെയാണ് സംഭവം. പരാതിയെ തുടർന്ന് കരിപ്പൂർ പോലീസ് സംഭവം അന്വേഷിക്കുന്നുണ്ട്. AIR ONE NEWS, Pulikkal.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.